എടി, കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്. അത് ഞാൻ ഈ വീടൊക്കെ ഒന്ന് റിപ്പയർ ആക്കണമെന്നും പിന്നെ കല്യാണം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തണം, ഒരു കടവും ബാധ്യതയൊന്നും ഇല്ലാണ്ട് നടത്തണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താ. എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കാശുണ്ടാക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. ഇതിപ്പോ ഒരു അത്യാവശ്യം ആയതുകൊണ്ടല്ലേ ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നത്. ഞാൻ പിന്നെ ആരോടാ പോയി ചോദിക്കേണ്ടത്? അവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേടാ. എനിക്ക് ഇത്ര നല്ല ജോലിയുള്ളൊരു ചേച്ചി ഉള്ളപ്പം ചേച്ചിയുടെ അടുത്ത് കാശില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ ചേച്ചി ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് മാറ്റി വെച്ചേക്കോ. അത് എനിക്കൊന്ന് തന്നുകൂടെ? ഇതിപ്പോ ലോൺ എടുത്തതിന്റെ പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് 8 ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. എങ്ങനെ അടയ്ക്കാൻ വേണ്ടിയിട്ടാ? വേറെ ആരോടും ചോദിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്തേക്കാം, അതാ നല്ലത്. എടി, അവള് പറഞ്ഞ ആവശ്യത്തെ കഴിഞ്ഞും വലുതാണോ നീ ഇപ്പൊ പറഞ്ഞ നിന്റെ ഈ ആവശ്യങ്ങള്? അവള് നിന്നോടല്ലാണ്ട് വേറെ ആരോടാ വന്ന് ചോദിക്കേണ്ടത്? ആരോടാ? അവക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? അവക്ക് അച്ഛനുണ്ടോ ചോദിക്കാൻ വേണ്ടിട്ട്? അമ്മയായ എനിക്ക് വല്ല നിവൃത്തിയുണ്ടോ ഒന്ന് സഹായിക്കാൻ വേണ്ടിട്ട്? നീയല്ലേ മൂത്ത ചേച്ചി, ഇവിടുത്തെ മൂത്ത കൊച്ചു നീയല്ലേ, അപ്പൊ നീയല്ലേ ഈ സഹായിക്കേണ്ടത്? അവള് വേറെ ആരോട് പോയി ചോദിക്കണമെന്നേ അവള്. ഓ, ഞാനാണ് ഈ വീട്ടിലെ അമ്മയുടെ മൂത്ത മോളെന്നുള്ള വിചാരം അമ്മയ്ക്കുണ്ടല്ലോ. അത്രയും ആശ്വാസം. അമ്മയുടെ ഇളയ 2 പെമ്മക്കളുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് മക്കളുമായി. എന്നെക്കുറിച്ച് അമ്മ ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് വയസ്സേ 38ആയി. കടം താങ്ങാതെ വന്നപ്പം 3 പെമ്മക്കളെയും ഭാര്യ ഇട്ടിട്ട് അച്ഛൻ ആത്മഹത്യ ചെയ്തു. അന്ന് വാശിയായിരുന്നു എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം, കുടുംബം നോക്കണമെന്ന്. അന്ന് മുതൽ കുടുംബം എടുത്തെൻ്റെ തോളിൽ വെച്ചതമ്മേ. ഇന്നും അത് താഴെ ഇറക്കി വെക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അമ്മ എന്താ അമ്മ എന്നെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തത്? എനിക്കൊരു ജീവിതം ഉണ്ടാകണമെന്ന് അമ്മ എന്താ ആഗ്രഹിക്കാത്തത്? തുടങ്ങി കണക്ക് പുസ്തകം നിരത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ചെയ്തതിനും കൂടെ ഗുണമില്ലാണ്ടായി പോവും. ഇനി മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യുന്നവരാരും ഈ അതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കാറില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ നിന്റെ കയ്യിലുള്ള കാശും പണവും സ്വർണ്ണവും ഒക്കെ കെട്ടിപ്പിടിച്ചോണ്ട് നീ അവിടെ ഇരിക്കും, നീ സഹായിക്കണ്ട. ഞാൻ കണക്ക് പറയുന്നൊന്നും അല്ലമ്മ, എൻ്റെ സങ്കടം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോകുന്നതാ. അമ്മ ഇവർക്കൊക്കെ കൊടുക്കുന്ന പരിഗണന എനിക്ക് തരുന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോ പറഞ്ഞു പോയതാ. ചേച്ചിക്ക് തരാൻ പറ്റുമെങ്കിൽ താ, ഇല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും വഴി കണ്ടോളാം. ഇനി ഒരു രക്ഷയില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ആത്മഹത്യ ചെയ്തോളാം, പോരെ? രണ്ട് പിള്ളേരുണ്ടല്ലോ, അവരെ വല്ല അനാഥാലയത്തിലും കൊണ്ടേയാക്കാം. ആ കാശ് ഞാൻ തരാം, നിന്റെ ആവശ്യം എന്തായാലും നടക്കട്ടെ, എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല പിന്നെ സ്വന്തം കൂടപ്പുറപ്പല്ലേ. ഏതായാലുമേ നീ കാശ് കൊടുത്തത് നന്നായി. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം വരുമ്പോൾ അവനവൻ്റെ വീട്ടിൽ നിന്ന് കാശ് കൊണ്ട് ചെല്ലുമ്പോൾ അതൊരു വില തന്നെ ഈ കെട്ടിച്ചു വിട്ട പെൺപിള്ളേർക്ക്. അതേതായാലും നന്നായിരുന്നു. അമ്മ ആ ചെമ്മീനെ അച്ചാറിടും കേട്ടോ, നാളെ എനിക്ക് ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടാവാം. അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് കറി കൊണ്ടാകാലോ. ഓ, എന്നെ കൊണ്ടൊന്ന് മേല അത് കുത്തിയിരുന്ന് ആ ചെമ്മീൻ മുഴുവനും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഇത് കുഞ്ഞു ചെമ്മീനാണ്. അമ്മ അത് പിന്നെ ചെറിയ ചെമ്മീൻ വാങ്ങിച്ചത് അച്ചാറിടാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ? അച്ചാറിടാൻ ചെറിയ ചെമ്മീനല്ലേ നല്ലത്. ആ എന്നാ അച്ചാറിടാൻ വേണ്ടിയിട്ട് നീ എന്നാ പിന്നെ വൃത്തിയാക്ക്, ഞാൻ അച്ചാറിട്ട് തരാം. എന്നെ കൊണ്ട് പറ്റിയരാഞ്ഞിട്ടാ. അത് മാത്രമല്ല, ഈ രാവിലെ എഴുന്നേറ്റ് ചോറും 2-3 കൂട്ടം കറിയൊന്നും നോക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. നിനക്ക് 8 മണിയാകുമ്പോഴത്തേക്കും പോകണ്ടേ? ഇതൊക്കെ ആക്കി പെറുക്കണമെങ്കിൽ ഞാനൊരു 6 മണിയാകുമ്പോഴെങ്കിലും എഴുന്നേക്കണം. ഇന്ന് പണ്ടത്തെ പോലെ ഒന്നുമല്ല, എന്നെ കൊണ്ട് പറ്റില്ല. നീയും കൂടെ രാവിലെ ഏക്ക് വല്ലതൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അല്ലമ്മേ, അമ്മയ്ക്ക് ഈ വീട്ടിൽ ഇച്ചിരി ചോറും കറിയും വെക്കുന്ന പണി മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു പണിയില്ലല്ലോ. അച്ഛൻ മരിച്ച സമയത്തെ അമ്മ 2 വീട്ടിലായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അമ്മ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
അമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് വേഗം ജോലി വാങ്ങിയത്. ഒരു കൊല്ലത്തിനുള്ളിൽ ഞാൻ ജോലി വാങ്ങിച്ചിട്ടില്ലേ? ജോലി കിട്ടിയ അന്ന് അമ്മേനെ വീട്ടിലിരുത്താൻ തുടങ്ങിയതാ. പിന്നെ എവിടെയെങ്കിലും അമ്മേനെ ഞാൻ പണിക്ക് വിട്ടിട്ടുണ്ടോ? എന്നിട്ടിപ്പോ അമ്മയ്ക്ക് ഈ വീട്ടിൽ നമുക്ക് രണ്ടു പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഓ, അങ്ങനെ മൂത്ത മക്കൾക്കൊക്കെ ജോലി ആയിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകുന്ന അമ്മമാരെയൊക്കെ വീട്ടിലിരുത്തുന്നത് പതിവുള്ളത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാ. അല്ലാണ്ട് നീ മാത്രമൊന്നും അല്ലേ വലിയ ത്യാഗമൊന്നും ചെയ്യുന്നത്. മാത്രമല്ല നിന്റെ പ്രായമാണോ എനിക്ക്? എനിക്ക് വയസ്സെത്രയായെന്ന് വിചാരിച്ചിട്ടാ? 54 വയസ്സായി. എൻ്റെ അമ്മ ഓഫീസിൽ അത്രയ്ക്കും ജോലിയുണ്ട്. ഞാൻ ഓവർ ടൈമാ ജോലി എടുക്കുന്നത്. അമ്മയ്ക്ക് അറിയില്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെ ജോലിയും കൂടെ ചെയ്യണോ? ആ, എന്നാ രാവിലെ ചോറ് കൊണ്ടോണ്ട, അത്ര തന്നെ. എന്നെ കൊണ്ട് പറ്റിയല്ല രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം കൂടെ ആക്കി പെറുക്കാനൊന്നും. പിന്നെ അമ്മയ്ക്ക് എന്ത് പ്രായമായെന്ന് ഈ പറയുന്നത്? 50 വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതാണ് ഇത്ര വലിയ പ്രായം. ഇത് അമ്മയ്ക്ക് മടി, അല്ലാണ്ട് വേറൊന്നുമല്ല. വെറുതെ തല്ലു പിടിക്കാൻ എനിക്ക് വയ്യ. രാവിലെ ഇരിക്കുവോ ചോറാക്കുവോ എന്തെങ്കിലും ചെയ്യും. അമ്മ അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് ചേച്ചിയോട് സംസാരിക്കുക. അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തായാലും കാശ് തരും. അവളുടെ അടുത്ത് നല്ല പൂത്ത കാശുണ്ടമ്മേ. അതുകൊണ്ടല്ലേ രമ്യ ചോദിച്ചപ്പോ തന്നെ എത്ര കൊടുത്ത് 8 ലക്ഷം രൂപയല്ലേ അങ്ങ് എടുത്തു കൊടുത്തത്. അമ്മ ഒന്ന് ചോദിക്കമ്മേ, എനിക്ക് മടിയാ. ഞാൻ ചോദിച്ചാൽ അവൾ എന്തെങ്കിലുമൊക്കെ പറയൂന്നേ. അതാ എന്റെ പൊന്നു മോളെ, കാശിന്റെയും പണത്തിന്റെയും കാര്യമൊന്നും ഇനി നിന്റെ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിട്ട് എനിക്ക് പേടിയാ. അവൾക്ക് ലോണടച്ച് തീർക്കാൻ വേണ്ടിയിട്ടാ. ഇല്ലെങ്കിൽ ജപ്തി ചെയ്യൂന്ന് പറഞ്ഞ ആ പെണ്ണ് കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് അവള് പിന്നെ ലാസ്റ്റ് ഞാൻ ഇടപെട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് കുറച്ച് കാശ് കൊടുത്തത്. ആ അവളോടായി പോയിട്ട് നീ നിന്റെ കാര്യം കൂടെ പറയാൻ വേണ്ടിട്ട് അവൾ എന്നെ തിന്നും, എന്റെ തല തിന്നും. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്റെ കാര്യത്തിൽ സംസാരിക്കാൻ പണ്ടേ മടിയാ. അമ്മയ്ക്ക് അവളെയാണല്ലോ ഇഷ്ടം. ശ്ശോ. എടി, നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ഞാൻ എന്തും പറഞ്ഞിട്ട് അവളോട് പറയൂ. ഇത് ഒരു കാര്യം ചെയ്യാം, അവളുടെ അലമാരക്കകത്ത് കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്. ആ ഇപ്പൊ കല്യാണം നടക്കൂന്നാണ്ടൊക്കെ പറഞ്ഞ് മേടിച്ച് വെച്ചേക്കുന്നതാ. ഇപ്പൊ വയസ്സ് 38ആയി. അപ്പൊ അത് എന്തായാലും ഇനിയിപ്പോ എടുത്ത് നോക്കാനും പിടിക്കാനൊന്നും പോകുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, അതുപോലത്തെ കുറച്ച് പിന്നെ വേറെ മുക്ക് എന്തെങ്കിലും മേടിച്ച് വെക്ക്. സ്വർണ്ണം അല്ലാത്തത്, ഈ സ്വർണം പൂശിയത് എന്താണ്ടൊക്കെ ഇല്ലേ, ആ വില കുറഞ്ഞൊക്കെ കിട്ടുന്നത്, അതേ മോഡല് എവിടെ എവിടുന്നാലും കിട്ടുവാണെങ്കിൽ കൊണ്ട വെക്ക്. എന്നിട്ട് നിനക്ക് ഞാനത് എടുത്തു തരാം. നീ ഇപ്പൊ തൽക്കാലം കൊണ്ടേ അത് പണയം വെച്ചിട്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യം എന്നാന്ന് വെച്ചാൽ നടത്ത്. ആ അവളുടെ അടുത്തുള്ള അതേപോലത്തെ മോഡലുള്ള സാധനം കൊണ്ട വെക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മ എങ്ങനെയെങ്കിലും അതങ്ങ് എടുത്ത് തന്നാ മതി. അല്ലെങ്കിൽ ഇവക്കൊക്കെ ഇനിയിപ്പോ കല്യാണം നടക്കുമോ ചേച്ചിക്ക്? ഇനിയിപ്പോ ആര് കെട്ടാനാ? ഇനിയിപ്പോ കല്യാണം നടന്നാൽ തന്നെ രണ്ടാം കെട്ടുകാരനെ കെട്ടുള്ളൂ. അവർക്ക് അങ്ങനെ വലിയ ഡിമാൻഡ് ഒന്നും ഉണ്ടാവൂല. പിന്നെ എന്തിനാ അവർക്ക് സ്വർണം? അത് തന്നെ, ഇപ്പൊ വയസ്സ് 38ആയി. ഇനിയിപ്പൊ അങ്ങനെയൊക്കെ കല്യാണം നടക്കത്തുള്ളൂ. അവർക്ക് എന്താണ്ടൊക്കെ വലിയ വലിയ സങ്കല്പങ്ങളൊക്കെ, അതിനവളുടെ പ്രായം സമ്മതിക്കണ്ടേ? 38 വയസ്സായി ഇന്നത്തെ കാലത്ത് ആർക്ക് വേണം രണ്ടാം കെട്ട് തന്നെ കിട്ടത്തുള്ളൂ. അമ്മ എങ്ങനെയെങ്കിലും എടുത്തതാ, ഞാൻ എങ്ങനെയെങ്കിലും ഒരു 5-6 മാസം കൊണ്ട് എടുത്തു തരാനൊക്കെ നോക്കാം കേട്ടോ. അമ്മേ, അമ്മേ. എന്താടി? അമ്മ എന്റെ അലമാരയിൽ ഇരുന്ന് സ്വർണം എടുത്തായിരുന്നോ? അതാരെടുക്കാനാ? എന്നാ നിന്റെ അലമാരയിൽ അതില്ലേ? സ്വർണം ഇരിപ്പില്ലേ? പോയോ? കാണുന്നില്ലേ?
അതിനകത്ത് ഇരിപ്പുണ്ട് മുക്കുപണ്ടം. എനിക്കത് കണ്ടിട്ടുണ്ടെങ്കിലേ മനസ്സിലാവും. അത് മാത്രമല്ല, ഇനി സ്വർണം തന്നെ കൊണ്ടുവച്ചാലും എന്റേതല്ല, ഞാൻ മേടിക്കാത്തൊരു സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും അമ്മേ. കാരണം ഞാനത് ഉണ്ടാക്കിയതേ ചോര നീരാക്കിയിട്ടും ഓവർ ടൈം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും കാശ് കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്കത് മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. അമ്മയല്ലാതെ വേറെ ആരും അത് എടുക്കൂലെന്ന് എനിക്കറിയാം. വേറെ ആരും ഇവിടെ കയറി എടുക്കാനില്ലല്ലോ. ഇനിയിപ്പോ കള്ളന്മാര് കൊണ്ടുപോയതാണെങ്കിൽ അത് മാറ്റിയിട്ട് മുക്കുപണ്ടം വെച്ചിട്ട് അവര് വേറെ എടുത്തോണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ തന്നെ എടുത്തേന്ന് എനിക്ക് മനസ്സിലായി. എന്തിനാ എടുത്തേന്ന് അറിഞ്ഞാൽ കൊള്ളാം. അത് സൗമ്യക്കൊരാവശ്യം വന്നപ്പോ ഞാനങ്ങ് എടുത്തു കൊടുത്തതാ. അത് അവൾ എന്തായാലും തിരിച്ചു തരും. അധികം ഒരു 3 മാസം കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തായാലും അവളങ്ങ് തിരിച്ചെടുത്ത് തരും. വിൽക്കാനൊന്നും കൊണ്ടുപോയതൊന്നുമല്ല, പണയം വെക്കാൻ കൊണ്ടുപോയതാ. നിന്നോട് ചോദിച്ചിട്ടെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ തല തിന്നാൻ വരികയല്ലേ? നീ സമ്മതിക്കോ? നിന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ സമ്മതിക്കുമായിരുന്നു നിന്റെ സ്വർണ്ണത്തെ തൊടാൻ വേണ്ടിയിട്ട്? അതുകൊണ്ട് അങ്ങനെ ചെയ്തതാ, നിന്റെ കൂടപ്പിറപ്പിന് വേണ്ടിയിട്ടാ. അത് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനൊന്നുമല്ല, തിരിച്ചു കൊണ്ട് തരും. നിന്നെ പേടിച്ചിട്ടാ പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അമ്മ, ഞാൻ അമ്മയുടെ വയറ്റിൽ തന്നെ വന്ന് പിറന്നതാണോ? അതോ എന്നെ എവിടുന്നെങ്കിലും കളഞ്ഞു കിട്ടിയതാണോ? അമ്മയുടെ പെരുമാറ്റം കണ്ട് ചോദിച്ചു പോകുന്നതാ. ഈ കുടുംബത്തിന് വേണ്ടിയല്ലേ അമ്മ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്? അമ്മ ഇതൊന്നും കാണുന്നില്ലേ? അമ്മയുടെ രണ്ട് പെമ്മക്കളെ അമ്മ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ടല്ലോ. എന്നെ എന്താ അമ്മ സ്നേഹിക്കാത്തത്? എന്റെ കഷ്ടപ്പാടെന്താ അമ്മ മനസ്സിലാക്കാത്തത്? ഓ എന്റെ പെണ്ണെ, നീ വല്ലാതെ കിടന്ന് അങ്ങോട്ട് ചാടണ്ട. ഇനി അവൾ എടുത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും തരും. ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞാനും എന്റെ രണ്ട് പെമ്മക്കളും കൂടി എങ്ങനെയും നിനക്കത് എടുത്തു തരും. അത് ഞങ്ങൾ ഈ വീട് വിറ്റിട്ടായാലും നിനക്ക് തന്നേക്കാം നിന്റെ സ്വർണം. പോരെ? ഞാൻ വെറും വിഡ്ഢിയാ. ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ചതേ ഞാൻ വെറും വിഡ്ഢിയാ. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കണമായിരുന്നു, സ്വാർത്ഥത കാണിക്കണമായിരുന്നു. എന്നോട് എൻ്റെ കൂട്ടുകാരൊക്കെ എപ്പോഴും പറയുമായിരുന്നു, നീ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് നിനക്കൊന്നും ഇല്ലാണ്ടായി പോവുള്ളൂ, നീ ചെയ്തതൊന്നും കാണാനുണ്ടാവൂലെന്ന്. പക്ഷെ എൻ്റെ കുടുംബം എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവരങ്ങനെ ചെയ്തോട്ടെ, അത് അവരുടെ പ്രായത്തിന്റെ ആയിരിക്കും. പക്ഷെ അമ്മ എന്നോട് ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലമ്മേ. പിന്നെ അല്ലാതെ നിന്റെ ഈ കണക്ക് കേട്ട് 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 ഞാൻ മടുത്തു. നീ അതും ഇതൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ശരിയാ, പക്ഷെ നീ ഏത് നേരം ഈ കണക്ക് പറയുമ്പോ ഇത് കേൾക്കുന്നവർക്കൊരു മുഷിച്ചിലുണ്ടാകുമെന്ന് നീ ചിന്തിക്കണ്ടേ? കാരണവന്മാര് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്? അവർ ഏത് നേരം കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ മക്കളോട്? ഇപ്പൊ നീ മൂത്ത മോളാ, നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്റെ ഉത്തരവാദിത്വമാ. എല്ലാ വീട്ടിലും മൂത്ത മക്കൾ തന്നെ എല്ലാം ചെയ്യേണ്ടത്. അത് നിന്റെ ഉത്തരവാദിത്തം. അതിന് ഇത്രമാത്രം കണക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഞാനേ സിംഗപ്പൂരിന് പോവുക. എല്ലാം ശരിയായി. കുറെ നാളായല്ലോ ഞാൻ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാ സ്വർണം എടുക്കാൻ വേണ്ടി നോക്കിയത്. സാരമില്ല, കാശ് ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്തോളാം. എനിക്ക് കുടുംബം മാത്രമേ എൻ്റെ കൂടെ ഇല്ലാത്തതുള്ളൂ. ഒരുപാട് കൂട്ടുകാരുണ്ടമ്മേ, അവരെന്നെ സഹായിച്ചോളൂ. നന്നായി. അല്ലെങ്കിൽ ഈ നാട്ടിൽ കിടന്ന പണിയെടുത്തിട്ട് എന്ത് കിട്ടാനാ? കേറി പോട്ടെ, എന്നാ പെൺപിള്ളേർക്കൊക്കെ വല്ലതും കൊടുക്കുകയും ചെയ്യാം. വീടിന് റിപ്പയർ ചെയ്യാനൊന്നും നിൽക്കണ്ട, വേറെ വലിയ വീടൊക്കെ വെക്കാലോ. ഉഫ്, എൻ്റെ ദൈവമേ. ആ ഇനിയിപ്പോ പോയിട്ടൊക്കെ വന്നിട്ട് മതി. 38 വയസ്സല്ലേ ആയുള്ളൂ. പോയിട്ട് വന്നിട്ടൊക്കെ കല്യാണം വല്ലതും നടത്താം.
ആ, മോളായിരുന്നോ? എന്റെ മോൾ എന്നെങ്കിലും വിളിക്കുന്നു ഞാൻ എല്ലാവരോടും ഇവിടെ പറയുമായിരുന്നേ. നീ എത്ര നാളായി മോളെ പോയിട്ട്? 2.5 കൊല്ലമായില്ലേ സിംഗപ്പൂർക്കതും പറഞ്ഞ് പോയിട്ട്. ഇന്നേ വരെ ഒരു കോള് പോലും ചെയ്തിട്ടില്ല. അമ്മയ്ക്ക് സുഖാണോന്ന് അറിയാനെങ്കിലും നിനക്കൊന്ന് വിളിച്ചൂടെ? അമ്മയ്ക്ക് സുഖാണോ? എന്തു സുഖം. എന്റെ രണ്ട് പെമ്മക്കളും കൂടി എന്നെ കൊണ്ട് ഒരു അനാഥാലയത്തിലാക്കി. നമ്മുടെ വീടും സ്ഥലവും കൂടി അവളുമാരെ എഴുതി മേടിച്ച് ഓരോന്നും പറഞ്ഞ് ഞാൻ അവളുമാരെ അങ്ങ് വിശ്വസിച്ച് പോയി മോളെ. പക്ഷെ എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനിവിടെ എല്ലാവരോടും പറയും, എന്റെ മൂത്ത മോള് വരും, എന്നെ കൊണ്ടുപോകും, പൊന്നു പോലെ നോക്കുന്നു. എന്റെ മൂന്ന് മക്കളിൽ ഏറ്റവും നന്മയുള്ള ഹൃദയമുള്ളത് എന്റെ മോക്കല്ലേ. എന്റെ മോള് വരുന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ജീവിച്ചത്. എന്തായാലും നീ വിളിച്ചല്ലോ. മോൾ എപ്പോഴാ വരുന്നേ അമ്മേനെ കൊണ്ടുപോകാൻ? അമ്മയ്ക്കിവിടെ പറ്റുന്നില്ല മോളെ. ഇവിടെ കിടക്കുന്നവരൊക്കെ ഒരുപാട് കാശൊക്കെ ഇവിടെ കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അമ്മേന്റെ കയ്യിൽ കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ അതിന്റെതായ ഒരു പരിഗണനക്കുറവുണ്ട് ഇവിടെ. അമ്മേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വിളിച്ചത്. ഇതിങ്ങനെയൊക്കെ തന്നെ ആകുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചതിൽ വല്ല മാറ്റമുണ്ടോ, അമ്മയുടെ പെമ്മക്കൾ അമ്മേനെ പൊന്നുപോലെ നോക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചതാ. അല്ലാണ്ട് അമ്മയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിളിച്ചതൊന്നുമല്ല. എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. അന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോകുമ്പോൾ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ടാ പോയത്. ഇനി അത് പുതുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ഞാൻ എറണാകുളത്തൊരു വീട് വാങ്ങി. ഇപ്പൊ അവിടെ നിന്നാ സംസാരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞായിരുന്നു, അറിയിക്കാൻ പറ്റിയില്ല. അതൊക്കെ കൂടി പറയാന്ന് വെച്ചിട്ടാ ഇപ്പൊ വിളിച്ചത്. പിന്നെ ജസ്റ്റ് ഒരു 1 മന്ത് ഞാനിവിടെ കാണും. അടുത്ത മാസം ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ശരി, സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ഓക്കെ. മോളെ. അല്ല പിന്നെ.